നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് ഉമ്മമാരുടെ ഒരു വീഡിയോ ആണ്. കാരണം നമുക്ക് നോമ്പ് മാസമാണ്. പരിശുദ്ധ ഈ റമദാൻ മാസത്തിൽ നമുക്കിവിടെ മൂന്നാല് പേരുണ്ട് നോമ്പ് പിടിക്കുന്നവർ. അപ്പം എല്ലാവരും ചോദിച്ചായിരുന്നു, ഉമ്മമാരൊക്കെ നോമ്പ് പിടിക്കുന്നുണ്ടോ, അപ്പം അവർക്ക് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാനത് വീഡിയോ ആയിട്ട് ഇടാതിരുന്ന കാര്യം അവരുടെ ഒരു പരിശുദ്ധ മാസമാണ്. അപ്പം നമ്മളത് മറ്റുള്ളവരെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. എന്നിരുന്നാലും എന്നോട് വ്യൂവേഴ്സായ പലരും എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചപ്പോൾ ഇന്ന് അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്.
ഇപ്പോൾ സമയം ഒരു നാല് മണി കഴിഞ്ഞു. നാല് മണി കഴിഞ്ഞപ്പോൾ ഞാൻ എണ്ണിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ നോമ്പുകാർക്കുള്ള ചായ സമയം ഇങ്ങനെയാണ് കണ്ടോ, നാല് മണി കഴിഞ്ഞതേ ഉള്ളു. അപ്പോൾ അവർക്കൊരു ചായ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. രാവിലെ ഞാൻ ചെയ്യുന്ന ഏതാണ്, അവരെ അവർ രാവിലെ കഴിക്കാൻ ചില ദിവസങ്ങളിൽ കഴിക്കാൻ വേണം. ഇപ്പം ഇന്നത്തെ ദിവസം അവർക്ക് ബ്രെഡ് ഏത്തപ്പഴമാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അത് ഓൾറെഡി ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ചായ ഇട്ട് കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ രാവിലെ അവർ നോമ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇവിടെ സമയം വീണ്ടും ഒന്നുകൂടെ കാണിക്കുന്നു. ഇപ്പോൾ ഒരു നാല് നാലേ കാലായതേ ഉള്ളു കണ്ടോ.
രാവിലത്തെ അവരുടെ ഈ സുബഹ് നിസ്കാരത്തിന് ശേഷം അവർ നോമ്പിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് അവർക്ക് കഴിക്കാനും കുടിക്കാനും ചായയാണ് കൊടുക്കുന്നത്. ചിലർക്ക് കട്ടൻ വേണമെന്ന് പറയുന്നവർ കാണും, ചില ദിവസം കട്ടൻ കൊടുക്കും. അപ്പോൾ അതിനുശേഷം അവർ അവരുടെ നിസ്കാരത്തിന് ശേഷം നോമ്പിലേക്ക് കടക്കും. നോമ്പിലേക്ക് കടന്നതിന് ശേഷം അവർ വയ്യോളവും അവരുടെ ഓരോരോ സമയത്തുള്ള നിസ്കാര കാര്യങ്ങളൊക്കെ ചെയ്ത് ചിലർ ഖുർആനൊക്കെ വായിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ അതൊന്നും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല. കാര്യം ഓരോരുത്തർ നിസ്കരിക്കുന്നതിന് ഓരോ രീതികളുണ്ട്, ഓരോ ദിക്കിലൊക്കെ നോക്കിയിരുന്നൊക്കെ നിസ്കരിക്കണം. അതൊന്നും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും അതറിയാം. പിന്നെ ബാക്കിയുള്ള അമ്മമാരോട് ഞാൻ പ്രത്യേകം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇത് ഇവിടെ എല്ലാവരും നോമ്പുകാരല്ല, മൂന്നോ നാലോ പേര് മാത്രമാണ് നോമ്പിനുള്ളത്. ചിലർ ചില ദിവസങ്ങളിൽ പിടിക്കത്തില്ല. എന്നാലും ഒരു മൂന്ന് പേര് കൃത്യമായിട്ട് ഇതൊരു പതിനേഴ് ദിവസവും കൃത്യമായിട്ട് നോമ്പ് പിടിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ ഓരോ ദിവസവും എൻ്റെ കഴിവിൻ്റെ പരമാവധി എൻ്റെ അറിവിലൂടെ, ഇപ്പം ഞാൻ മുസൽമാനല്ല, അപ്പോൾ എന്നിരുന്നാലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ അവർക്ക് അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള അമ്മമാരുടെ അടുത്ത് നിന്ന് ഇവരെ മാറ്റിയിരുത്തിയാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ഈ മാസം നോമ്പ് തുടങ്ങിയപ്പോഴേ അമ്മമാരോട് ഞാൻ പറഞ്ഞു, ഒരു മുപ്പത് ദിവസം ഇങ്ങനെയാണ് നമ്മളതിന് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. കാര്യം മറ്റ് ആചാരങ്ങൾ മറ്റ് നോമ്പുകളൊന്നും അവർക്കില്ല. ഈ പുണ്യമാസത്തിൽ, റമദാൻ മാസത്തിൽ മുപ്പത് ദിവസമാണ് അവർ നോമ്പെടുക്കുന്നത്. അപ്പോൾ അതിനോട് അമ്മമാർ ബാക്കിയുള്ളവരെല്ലാം സഹകരിക്കണം. മറ്റു ചില അമ്മമാരുണ്ട്, അവർ അമ്പലങ്ങളിലെ പൊങ്കാലകൾക്ക് അല്ലെങ്കിൽ ചില പൊങ്കാലകൾക്കൊക്കെ ഇവിടെ വ്രതം നിൽക്കാറുണ്ട്, നോമ്പ് നോക്കാറുണ്ട്. പിന്നെ ക്രിസ്ത്യ സമൂഹത്തിൽ ചേർന്നവർ ഈസ്റ്റർ അങ്ങനെയുള്ള ചില വിശേഷങ്ങൾ വരുമ്പോൾ അവർ നോമ്പ് നിൽക്കാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാം അന്നേരം ഓരോരോ സെപ്പറേറ്റ് സ്ഥലങ്ങളിൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഇത് ചോദ്യം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ ഞാൻ ഈ ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് പൂർണ്ണ അറിവോ വിവരമോ ഉള്ള അല്ല, കാര്യം ഞാൻ ആ മതത്തിൽ ചേർന്നതല്ല. എന്നിരുന്നാലും എൻ്റെ അയൽവാസികളായിട്ടുള്ള ചില സുഹൃത്തുക്കളോടൊക്കെ കുറച്ചു കാലം നമ്മൾ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള അറിവ് വെച്ച് ഞാൻ അവർക്കത് ഷെയർ ചെയ്യുകയാണ്. നോമ്പ് തുറക്കുന്നതിന് മുമ്പായി അവർക്ക് വേണ്ട കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ പതിനാറ് ദിവസവും ഇങ്ങനെ തന്നെയാണ് കൊണ്ടുപോയത്. അപ്പോൾ ഇതൊന്നും ഞാൻ വീട്ടിലുണ്ടാക്കുന്നതല്ല, എനിക്കിത് ചെയ്യാനറിയത്തില്ല. അപ്പോൾ എനിക്കിവിടെ എല്ലാം നമുക്കിത് മാർക്കറ്റിൽ അവൈലബിളാണ്. അപ്പോൾ അവിടെ പോയിട്ട് പലഹാരങ്ങൾ മാത്രം മേടിക്കും. കറി ഞാനിവിടെ ഉണ്ടാക്കും. ചില ദിവസങ്ങളിൽ ബീഫ് മേടിച്ച് കറി വെക്കും, ചില ദിവസം ചിക്കൻ മേടിച്ച് കറി വെക്കും. അപ്പം അവർക്ക് ഇഷ്ടമുള്ള ആഹാരം എന്തുവാണെന്ന് ചോദിച്ചിട്ട് അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്യും.
നമ്മൾ ഇവിടെ മൂന്ന് പേരാണ് നോമ്പുകാരുള്ളത്.
അതെല്ലാം കൊണ്ടുവന്ന് വെക്കുമ്പോൾ അവർക്ക് ആദ്യം കുടിക്കാനുള്ള നല്ല വെള്ളം, അതിനുശേഷം നാരങ്ങാ വെള്ളം, അതിനുശേഷം ചായ.
അപ്പോൾ ഇന്ന് പതിനേഴാം രാവാണ്. പതിനേഴാം രാവിൻ്റെ വിശേഷങ്ങൾ നോമ്പ് ഉള്ളവർക്കറിയാം, അല്ലെങ്കിൽ ആ മത മതസ്ഥരായിട്ടുള്ള എല്ലാവർക്കും പതിനേഴാം രാവിൻ്റെ പ്രത്യേകതകൾ അറിയാം.
അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നമ്മൾ അവർക്ക് സെർവ് ചെയ്ത് കൊടുത്താണ് അവരെ കൊണ്ട് നോമ്പ് തുറപ്പിക്കുന്നത്. അപ്പോൾ അവർ എനിക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ ഉമ്മിച്ചമാർ പറഞ്ഞു തരാറുണ്ട്, ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന്.
അപ്പം ഇന്ന് മൂന്ന് പേരാണുള്ളത്. അപ്പോൾ അവർക്ക് നോമ്പ് തുറക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ ചില ദിവസങ്ങളിൽ കടയിൽ നിന്ന് മേടിക്കുന്ന സ്നാക്സ് ആയിരിക്കും, ചില ദിവസങ്ങളിൽ ഞങ്ങളിവിടെ ചെയ്യും.
ഫ്രൂട്ട്സ് ഉണ്ട്,
അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ണിയപ്പം, നെയ്യപ്പം അങ്ങനെയൊക്കെയുള്ള ചെറിയ സ്നാക്സ്, കട്ട്ലറ്റ്, ബീഫുണ്ട്, ഇന്ന് ചിക്കനുണ്ട്.
പത്തിരിയുണ്ട്, കഞ്ഞിയുണ്ട്, ചിക്കനും ബീഫും ഉണ്ട്. പിന്നെ അവർക്ക് ചായയുണ്ട്. ഇത് ചായയാണ്, പിന്നെ ജ്യൂസാണ്.
അപ്പോൾ ചില സാ ദിവസങ്ങളിൽ ചില സാധനങ്ങൾ നമ്മൾ വീട്ടിൽ ചെയ്യും, ചിലപ്പോൾ പുറത്തുനിന്ന് മേടിക്കും.
പിന്നെ കുടിക്കേണ്ടവർക്ക് സ്പ്രൈറ്റ് വേണമെന്നവർക്ക് സ്പ്രൈറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അവരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഒരാൾ മോനെ ഇത് കഴിക്കുമ്പോൾ എനിക്കിത്തിരി സ്പ്രൈറ്റ് കുടിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇതാണ് ഇവിടെ നോമ്പുകാർക്ക് എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ അത് മേടിച്ച് വെച്ചു.
അത് നമ്മൾ ചെയ്തിട്ടത് കാണിക്കുന്നത് ശരിയല്ല, എന്നാലും പലരുടെ അഭിപ്രായത്തെ മാനിച്ച് നോമ്പ് തുറക്കുന്നത് എങ്ങനെയാണ് എന്ന് കാണിക്കണേന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്ത്.
അപ്പോൾ അവർ വന്ന് അവർക്കിഷ്ടമുള്ളത് ഈ മുപ്പത് ദിവസവും ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഓരോ ചിലപ്പോൾ അവർ അവരുടെ മക്കളുടെ കൂടെ അല്ലെങ്കിൽ അവരുടെ വീട്ടിലവർ കഴിഞ്ഞ സമയത്ത് അവരുടെ ഇഷ്ടാനുസരണം അവരിതെല്ലാം ചെയ്തു വന്നവരാണ്.
അപ്പോൾ അവർ വരും, അവരോട് തന്നെ നമുക്ക് ചോദിച്ച് ബാക്കി കാര്യങ്ങൾ അറിയാം. ഇരിക്കുമ്മ
ഇരിക്കും. പള്ളിയിലെന്നാണോ? പള്ളിയിലെന്നാണോ?
പള്ളിയിൽ ആ അതിനാണ്.
അറിയുന്ന അവരുടെ നാട്ടിൽ പതിനേഴിൻ്റെ അന്നാ ഉമ്മ പറഞ്ഞു. അതാ ഞാൻ സംശയം.
അല്ല, നമ്മുടെ നാട്ടില്
ഞാൻ പറഞ്ഞു പതിനാറിൻ്റെ അന്നാ ഇരുപത്താറിൻ്റെ അന്ന് ഇരുപത്തേഴര ആവും.
അപ്പൊ ഇന്ന് നമ്മള് രാത്രി ആവുമ്പോൾ അടുത്ത ദിവസം തുടങ്ങുമല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ ആ പ്രാർത്ഥനകൾ കൂടുതലുണ്ട്.
ഇന്ന് പ്രാർത്ഥനകൾ അധികരിക്കും ഉള്ള
വ്യാഴാഴ്ച വൈകിട്ട്
ഇന്നത്തെ രാത്രിയിൽ വെളുക്കോളവും പ്രാർത്ഥന കാണും.
ദിവസമാണ്.
ആ പ്രാർത്ഥനയാണ്.
ആ
അത് ഇരുപത്തൊന്ന് മുതൽ പിന്നെ ഇരുപത്തൊമ്പത് വരെ ഉണ്ട്.
ഇരുപത്തേഴിൻ്റെ ഇരുപത്തേഴിൻ്റെ അന്ന് ആരും ഉറങ്ങത്തുപോലുമില്ല.
കാരണം എന്താണ്, ലൈലത്തുൽ ഖദറിനെ കാത്തിരിക്കാന്നാ പറയാ.
ആ അതിന്റെ ആചാരങ്ങൾ നിങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ.
അതിന്
നിങ്ങൾ ഈ മുപ്പത് ദിവസവും ഇപ്പൊ മുടങ്ങാതെ നിങ്ങൾ നോമ്പ് പിടിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇന്നിപ്പോ പതിനേഴ് വരെ ആയില്ലേ? അപ്പം നമുക്കത് അത്രയും സന്തോഷം. നിങ്ങൾക്ക് നോമ്പ് പിടിക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇത്രയും ദിവസം നമ്മൾ ചെയ്തു തന്നു അല്ലേ?
ഉം.
നമ്മൾ ഇന്നും തരുന്ന പോലെ ഇന്നും ഉണ്ട്, പ്രത്യേകിച്ച് ഒന്നുമില്ല, കൂടുതലുമില്ല കുറവില്ല.
അള്ളാഹ്.
ഉം ഉം. ഡ്രസ്സെന്തോ ഇട്ടേക്കുന്നെ? ബെർമുഡ ഇട്ടേക്കുന്ന ടീഷർട്ടും.
വേണോ?
ആ അതുകൊണ്ടാ.
ഇപ്പോഴത്തെ കൊച്ചു പിള്ളേരൊക്കെ കൊച്ചു പിള്ളേരൊക്കെ ഇടുന്ന
അല്ല, ഞാൻ കണ്ടു, ചോദിച്ചു, ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ?
മക്കളാ
അനിക്കിളി എന്തോ ഇട്ടേക്കുന്നേ? അനിക്കിളി എന്തോ ഇട്ടേക്കുന്നേ? ഏ?
തമ്പറു നയമ്പാന്നോ?
തമ്പുറൂനും നോയമ്പ.
നയമ്പാന്നോ?
ആ മതി. ഏതായാലും.
അത് തിന്നാ പിന്നെ അത് തിന്നാ ഉറങ്ങിയെടുക്കാട്ടോ.
ആ,
അത് കഴിച്ച് നോമ്പ് തുറന്നിട്ട് ഏ നിങ്ങൾ കഞ്ഞി ഇരിപ്പുണ്ട്, പൊറോട്ടി കറി ഇരിപ്പുണ്ട്. എന്നത്തെ പോലെ തന്നെ ഇന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ പതിനേഴാം രാവാണ്, അതിന്റെ പ്രാർത്ഥന എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക.
നമുക്ക് വെള്ളമായാലും തൃപ്തിയായിട്ട് കുടിക്കും.
ആ നമ്മൾ ഇത്രയും പതിനേഴ് ദിവസം നിങ്ങൾക്ക് തന്നു. തുടർന്ന് ബാക്കിയുള്ള പതിമൂന്ന് ദിവസവും മുപ്പത് ദിവസവും ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് നമ്മുടെ ആഗ്രഹം. നമ്മൾ ഇതുവരെ ഒന്നും വീഡിയോ ഒന്നും ചെയ്തില്ല. അപ്പം പലരും നമ്മളടുത്ത് ചോദിച്ച് ഇവിടെയുള്ളവർ എങ്ങനെയാണ് നോമ്പ് തുറക്കുന്നത്, എങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അപ്പം അന്നേരം ഞാൻ വിചാരിച്ച് ഇന്നൊരു ദിവസം നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമുക്ക് മുപ്പത് ദിവസം ഇങ്ങനെ പോകാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. പടച്ചവൻ ഏതെങ്കിലും രീതിയിൽ നമുക്ക് മുപ്പത് ദിവസം ഇങ്ങനെ പോകണം. നിങ്ങളുടെ വർഷത്തിലൊരു മുപ്പത് ദിവസമാണ് ഇങ്ങനെ അല്ലേ, പുണ്യ ദിവസം.
ഞാൻ രണ്ട് മൂന്നാല് ദിവസം കൂടെ പിടിക്കാം.
അത് നിസയുടെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ ചെയ്തോളുക.
നീ
എനിക്കതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല.
അല്ല, ഇതൊക്കെ മരുന്ന് കഴിക്കുന്നതല്ലേ? ഇനി പത്ത് ഇരുപത്തിരണ്ടൊക്കെ ആവുമ്പം പിന്നെ ഇരുപത്തേഴായിരമൊക്കെ ആകുമ്പം പിന്നെ മൂന്നാല് നോയമ്പും കൂടെ അല്ലേ?
അതെ ആ
മരുന്ന് മരുന്നൊക്കെ കഴിക്കുന്നോർക്ക്.
ഇവിടെ ഇരിക്ക്.
ഇവിടെ ഒഴിക്കണം, ഇതിനകത്ത് ഒഴിക്കണം.
ഇവിടെ പിന്നെ മൂന്നേ മുക്കാലിന് ഇന്നും കൂടെ നമസ്കരിക്കാറുണ്ട്. ശോഭാമണി പ്രഭാത നിസ്കാരം.
ആ കഴിക്കും.
രാത്രി.
ഉമ്മ നെയ്ച്ചോറ് തരട്ടെ?
ആ.
ഉമ്മയുടെ ആ- ആവശ്യത്തിന് പറയണേ.
മതി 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 മതി.
അവിടോട്ടൊക്കെയാണ് വെള്ളച്ചോറ, ഇനി ഇവരുടെ നാട്ടിലാണ് വെളുത്തിരിക്കും നെയ്ച്ചോറ്, ഇല്ലേ?
ഇതേപോലെ.
ഇതേപോലെ തന്നെയാണോ? ഇപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ ഒരു ചെറിയ രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ആ, രാവിലെ അവർക്ക് ചായയും കാര്യങ്ങളും കൊടുത്ത് പിന്നെ അവർ നോമ്പിലേക്ക് കടന്ന് വൈകുന്നേരത്തെ ആ, നോമ്പ് തുറന്നതിന് ശേഷം അവർ ചായ സൽക്കാരം ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഭക്ഷണം കഴിച്ചു. പിന്നെ രാത്രിയിൽ പത്ത് മണിക്കോ അല്ലെങ്കിൽ അവരുടെ സമയം ഇഷ്ടാനുസരണം അത് കഴിച്ച് പിന്നെ വെളുപ്പിനെ വീണ്ടും അവരൊരു ചെറിയ രീതിയിൽ ഭക്ഷണം കഴിച്ച് വീണ്ടും നോമ്പിലേക്ക് പോവുകയാണ്. ഇതാണ് ഞങ്ങളുടെ രീതി. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.